എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകൾ, നഗരസഭകൾ എന്നിവിടങ്ങളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ ഡിസംബർ 1 മുതൽ കൈമാറും. തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025-ന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകൾ, നഗരസഭകൾ എന്നിവിടങ്ങളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ ഡിസംബർ 1 മുതൽ കൈമാറും. ഡിസംബർ 1, 2 തീയതികളിൽ പാലക്കാട് ആർഡിഒ ഓഫീസിൽ നിന്നും ഡിസംബർ 3-ന് പാലക്കാട് താലൂക്ക് ഓഫീസിൽ നിന്നുമാണ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം നടക്കുക. ഡിസംബർ 1-ന് രാവിലെ 9:30-ന് ചിറ്റൂർ നഗരസഭ, 10 മണിക്ക് ഒറ്റപ്പാലം നഗരസഭ, 10:30-ന് പട്ടാമ്പി നഗരസഭ, 11 മണിക്ക് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത്, 12 മണിക്ക് അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത്, 12:30-ന് ഷൊർണൂർ നഗരസഭ, 2 മണിക്ക് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത്, 3 മണിക്ക് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത്, 4 മണിക്ക് കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കും ഡിസംബർ 2-ന് രാവിലെ 9:30-ന് പാലക്കാട് നഗരസഭ, 10 മണിക്ക് ചെർപ്പളശ്ശേരി നഗരസഭ, 10:30-ന് മണ്ണാർക്കാട് നഗരസഭ, 11 മണിക്ക് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്, 12 മണിക്ക് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത്, 2 മണിക്ക് ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത്, 3 മണിക്ക് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്കും ഡിസംബർ 3-ന് രാവിലെ 9:30-ന് പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത്, 11 മണിക്ക് കുഴൽമന്നം ബ്ലോക്ക് പഞ്ചായത്ത്, 12 മണിക്ക് ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത്, 2 മണിക്ക് മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കുമുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്യും. വോട്ടിംഗ് യന്ത്രങ്ങൾ കൈപ്പറ്റുന്നതിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ അനുവദിക്കപ്പെട്ട വോട്ടിംഗ് യന്ത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് വാഹനവും സുരക്ഷാ ജീവനക്കാരും ഉൾപ്പെടെയുള്ള ജീവനക്കാരെ കൃത്യസമയത്ത് വിതരണ കേന്ദ്രത്തിലെത്തിച്ച് മെഷീനുകൾ ഏറ്റെടുക്കേണ്ടതാണെന്ന് voting machine charge officer കൂടിയായ പാലക്കാട് PAR irrigation special tahsildar അറിയിച്ചു.